ഹലോ മച്ചാന്മാർ, നമ്മുടെ ചെക്കൻ്റെ പെയിന്റിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടൊന്ന് ഫെയിൽ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് അവനെ പോളിഷ് ചെയ്യാൻ പോവുകയാണ്. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ചെക്കനൊന്ന് വാഷ് ചെയ്ത് ഇറക്കണം. അപ്പോൾ അങ്ങനെ വാഷിങ്ങും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ പെയിന്റിൻ്റെ അവസ്ഥ. അപ്പോൾ നമുക്ക് പോളിഷ് കഴിഞ്ഞിട്ട് എത്രത്തോളം വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വീൽ അലൈൻമെൻറ്റും കൂടെ ചെയ്യുന്നുണ്ട്. കാരണം ഫ്രണ്ടിലെ സസ്പെൻഷൻ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് വീൽ അലൈൻമെന്റ് എല്ലാം കറക്റ്റായിട്ട് ചെക്ക് ചെയ്യണം. എല്ലാ പണിയും കഴിഞ്ഞപ്പോഴാണ് ഓർത്ത് വാഹനത്തിൻ്റെ ഫുഡ് റെസ്റ്റ് വന്നിട്ട് ചെറുതായിട്ട് തട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു നേരത്തെ കല്ലുമ തട്ടി.
അപ്പോൾ ഫുഡ് റെസ്റ്റ് വന്നിട്ട് റീപ്ലേസ് ചെയ്തിട്ടും കാര്യമില്ല, നമ്മൾ ഇനിയും ഓഫ് റോഡ് പോകുമ്പോൾ തട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം മധുവേട്ടൻ പറഞ്ഞു നമുക്കത് റെഡിയാക്കി എടുക്കാം.
ഓക്കെ അല്ലേ?
സെറ്റ്.
വേറെ
ചവിട്ടാൻ പറ്റില്ല, അത് മതി.
ഇപ്പം എന്താ പണ്ടത്തെ സീറ്റിംഗ് ആയില്ലേ? ലേശം കൂടി താഴെ.
ആയി ആയി. മതിട്ടാ.
ആ, ഇതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ബ്രാക്കറ്റ് അടിയിൽ പൊട്ടിയിരിക്കുക.
ഇപ്പം തൊട്ട് ചെയ്യണേ?
അത് ഫൈബർ പാച്ച് ചെയ്ത് ശരിയാക്കി പുതിയ ബോൾട്ട് ഇട്ട് വെക്കണം.
ഓ, പുതിയ സെറ്റ് ചെയ്യുമല്ലേ?
ആ, സെറ്റ് ചെയ്യും.
അപ്പോൾ അന്നേരം ഈ ഷെയ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല.
ഇല്ലില്ല, ഷെയ്ക്ക് ചെയ്യില്ലേ. പിന്നെ ജീവിതത്തിൽ ഷെയ്ക്ക് ചെയ്യില്ലേ.
അപ്പോൾ ഇതെല്ലാം ഒരുമിച്ച് വന്നേക്കണത് ഇതുമായിട്ട് ഇതിളകുമ്പോൾ അതിളങ്ങണ്ട് വന്നിട്ടുള്ളതല്ലേ?
ആ, ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്. ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്.
കൊള്ളാം അല്ലേ?
ആ, ഇതിൻ്റെ ഒറ്റ ബോൾട്ടിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഈ ഇളകണത് കണ്ട.
ഈ ഇളകണ മൊത്തം അല്ലേ?
ആ
ആ ഒരെണ്ണം സീറ്റിങ് ആയി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല,
ആ അതന്നെ, അത് റെഡിയാക്കും. അപ്പോൾ മൊത്തം ശരിയാവും, ശരിയാവും.
ശരിയാവും അല്ലേ?
ഇത് പൊട്ടിയിട്ട് ഇത് അതിൻ്റെ നടുക്ക് വരണം. ഇത് മുകളിലാണ് വന്നിരിക്കുന്നത്.
ഓക്കെ. ഓ, പ്ലേ വരണം അല്ലേ?
അതാണ് കൂടുതൽ പ്ലേ വേണ്ടത്. ആ ആ കണ്ട പൊട്ടിയിരിക്കുന്ന കണ്ട, അതാ നടുക്ക് വരണം.
ആ, പൊട്ടി പൊട്ടി പൊട്ടി.
റബ്ബറിൻ്റെ നടുക്ക് വരണം പീസ്.
ഓ, പീസ് നടുക്ക് വരണം അല്ലേ?
അപ്പം ഞാൻ ശരിയാക്കാൻ പോവാണത്.
ശരിയാക്കാൻ പോലെ സെറ്റപ്പ് ആവുമായിരിക്കുമോ?
ഓ, കറക്റ്റാവുന്നേ, 100ക്ക് 100 ആവും.
ആ കോൺഫിഡൻസ്.
ആ, അതിൻ്റെ ഫൗണ്ടേഷൻ ഇതിൻ്റെ ഉള്ളിൽ കിടക്കണം.
ഓ ഓ,
ഇപ്പം അത് പൊട്ടിയിട്ട് ഇതിൻ്റെ മുകളിലാണ് കിടന്നിരുന്നത്.
അതല്ലേ പ്ലേ വരുന്നല്ലേ?
അതുകൊണ്ടാണ് ഈ പ്ലേ വരുന്നത്.
ഇത് അതിനകത്താണെങ്കിൽ ലോക്കായിരിക്കും എന്നല്ലേ?
കണ്ട കണ്ട. ആ ആ അകത്ത് ഇതിനകത്തൊക്കെ കിടന്നാൽ ബോൾട്ട് ഇടണം.
ഓ
അപ്പോൾ ഇതിൻ്റെ റൗണ്ട് ഇങ്ങനെ റൗണ്ട് വരുമല്ലോ, ഈ റൗണ്ടിൻ്റെ ഉള്ളിൽ ഇത് കയറി കിടക്കണം.
ഓ, കിടക്കണം അല്ലേ?
അപ്പം ഞാൻ അങ്ങനെ റൗണ്ട്
അപ്പം അതിൻ്റെ ബ്രാക്കറ്റ് പൊട്ടി ഇതേ കിടക്കല്ലേ?
അത് അതിന് ഫൈബർ പാച്ച് ചെയ്യില്ല. അപ്പം ഞാൻ ഫൈബർ പാച്ച് ചെയ്തിട്ട് അത് അഴിച്ചെടുത്ത് ഫൈബർ പാച്ച് ചെയ്ത് കയറ്റി ഫിറ്റാക്കും.
ആ, ഫൈബർ വെച്ച് അല്ലേ? ആ
ഫുഡ് സ്റ്റെപ്പൊക്കെ ശരിയായിരുന്നോളൂ.
ആ, ഫുഡ് സ്റ്റെപ്പ് ശരിയാക്കും.
ശരിയല്ലേ?
ആ, ശരി.
കണ്ട ഇതിൻ്റെ കണ്ട ബ്രാക്കറ്റ് പൊട്ടിയിരിക്കുന്നുണ്ട് കണ്ട.
രണ്ടാമത്തെ പൊട്ടിയിരിക്കുമല്ലേ?
ആ, രണ്ടാമത്തെ പൊട്ടിയിരിക്കുന്നുണ്ട് കണ്ട, കാണുന്നുണ്ടോ?
ഓ ഓ, ആ കാണാം കാണാം കാണാം.
കണ്ട. അപ്പോൾ അതും അതുപോലെ ചെയ്യണം കണ്ട.
ആ, കണ്ട് കണ്ട്
ആ കണ്ട. അപ്പോൾ ഇതിൻ്റെ റബ്ബർ നടുക്കലും അതിൻ്റെ പുറം ഭാഗത്ത് കൂടി ഇങ്ങനെ വാഷർ പോലെ വരണം അത്.
വരണല്ലേ?
എന്നാലാണ് ഇത് ഇളകാതിരിക്കുള്ളൂ.
ഓ,
ഇപ്പം ആകെ ഒരു ബോൾട്ടുകളാണ് ഇരിക്കുന്നത്.
ഇരിക്കണല്ലേ?
കണ്ട, ഇവിടെ ആകെ ഒരു ബോൾട്ടുള്ളൂ കണ്ട. കണ്ട അടിയിൽ കാണണ്ട.
ആ ആ, കണ്ടു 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 കണ്ടു.
ആ ആ ബോൾട്ട് മാത്രമേ ഇരിക്കുന്നു. ഈ രണ്ട് ബോൾട്ട് അതിന് പിടുത്തല്ലാണ്ട് ഇരിക്കുകയാണ്.
ഇരിക്കല്ലേ?
അപ്പോൾ ഇത് അഴിച്ചെടുത്ത് നമ്മൾ ഇവിടെയും പിടുത്തല്ലേ കണ്ട, ഇതാ പൊട്ടിയിരിക്കണ കണ്ട, പകുതി ഉള്ളു കണ്ട.
ഇവിടെയും പിടുത്തില്ല, ഇവിടത്തെയും പിടുത്തില്ലേ? കണ്ടു കണ്ടു, ആ കണ്ടു കണ്ടു കണ്ടു.
ആ,
എയർ ഫിൽറ്ററിൻ്റെ രണ്ട് സൈഡിലെ ബോൾട്ട് ഇടുന്ന ബ്രാക്കറ്റ് ക്രാക്ക് ആയിട്ടുണ്ട്. അപ്പം അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കണ്ണേട്ടൻ എയർ ഫിൽറ്റർ അഴിച്ചെടുക്കുകയാണ് കേട്ടോ.
മതേട്ടാ, അപ്പം ഇതിപ്പോൾ ബ്രാക്കറ്റ് ഉണ്ടാക്കാനുള്ള
ഇത് നമ്മളിങ്ങനെ ബ്രാക്കറ്റ് ഉണ്ടാക്കി ഇതാണ്
ആ
ആ ആ
അതിൻ്റെ പാശം. ഇങ്ങനെ ബ്രേക്കറ്റ് ഉണ്ടാക്കി നമ്മളിതിങ്ങനെ കയറ്റി വെക്കും കണ്ട.
ഓ ഓ
കയറ്റി വെച്ച് ഇതിനെ പേച്ചടിക്കും കണ്ട.
ഓ പാച്ചടിക്കല്ലേ?
അപ്പം അതുപോലെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ഹോളുണ്ടാക്കി ഈ റബ്ബർ കണ്ട, ഇതാണ് അതിൻ്റെ റബ്ബർ കണ്ട.
ആ ആ റബ്ബർ.
ഈ റബ്ബർ ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയിടും കണ്ട, ഇങ്ങനെ കയറ്റിയിടും കണ്ട. ഇങ്ങനെ കയറ്റിയിടണം.
ആ കണ്ടു കണ്ടു കണ്ടു. ഓക്കെ ഓക്കെ.
നേരത്തെ കിടന്നിരുന്നത് ഇങ്ങനെ കിടന്നിരുന്നതാണ്, ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കിടന്നിരുന്നതാണ്. അതാണ് ഇത് പിടുത്തം കിട്ടില്ല.
ഓ ഓ
അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കണ്ട, ഇത് ഇതിൻ്റെ നടുക്ക് കയറ്റി ഇത് ശരിയാക്കി തരാം.
സെറ്റാവല്ലേ?
അങ്ങനെയാണ് ഉണ്ടാവുക.
ഓക്കെ
ബ്രാക്കറ്റ് ഇപ്പം ഉണ്ടാക്കി ഈ റബ്ബർ അതിൻ്റെ നടുക്കിട്ടു കണ്ട, നടുക്കിട്ടു.
ഓക്കെ സെറ്റായല്ലേ?
ഇനി ഇതൊക്കെ പിടിപ്പിക്കണം. ഈ ബ്രാക്കറ്റ് ഇതൊക്കെ പിടിപ്പിച്ചാൽ പിന്നെ അത് ഒറിജിനൽ പോലെയായി, ഒറിജിനൽ പോലെ.
ആ ഒറിജിനൽ പോലെ അല്ലേ? പിന്നെ നല്ല പിടുത്തമായിരിക്കും, ഇളകില്ല.
പിന്നെ ഇളകില്ല. പിന്നെ ഇളകില്ല കണ്ട. ഇനിയിപ്പോൾ ഒന്ന് ഇവിടെ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കളയും, ഇവിടെ ഒന്ന് ഗ്രൈൻഡ്, അപ്പോൾ ഒരു ഒറിജിനൽ പോലെ ഇരിക്കും.
സെറ്റായല്ലേ? ഒറിജിനൽ പോലെ ഇരിക്കും അല്ലേ?
ഇങ്ങനെ തന്നെയാണ് അത് വരിക കണ്ട കണ്ട കണ്ട, ഇങ്ങനെ തന്നെയാണ് അത് വരിക.
ആ ആ ഓക്കെ. കണ്ടു കണ്ടു കണ്ടു. വരും അല്ലേ?
അപ്പോൾ ഇത് ഗ്രൈൻഡ് ചെയ്ത് ഇങ്ങനെ ടേപ്പായി ഗ്രൈൻഡ് ചെയ്ത് കളയും, അപ്പോൾ ഒറിജിനൽ പോലെയായി.
കളയും ഒറിജിനൽ പോലെ. അതേപോലെ തന്നെ ഇവിടെയും വരും അല്ലേ?
ഇതുപോലെ ഇത് ഇവിടെ ഉണ്ടാക്കും.
ഓക്കെ.
കണ്ട, ഇപ്പോൾ നമ്മളിത് ഒറിജിനൽ പോലെ ഒട്ടിച്ച് ഇത് കമ്പനി പോലെ ഉണ്ടാക്കി കണ്ട.
ഒട്ടിച്ചല്ലേ?
ഒട്ടിച്ചു കണ്ട, ഇത് കണ്ട, ഇനി അനങ്ങില്ല. ഇങ്ങനെ നോക്കിയേ കണ്ട, എത്ര കുഴിക്കാനും അനങ്ങില്ല.
ഇതെങ്ങനെ അനങ്ങില്ലല്ലേ?
ഇനി ഈ റബ്ബർ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയിടും.
അനങ്ങില്ലല്ലേ?
ഈ റബ്ബർ ഇങ്ങനെ ഉള്ളിൽ കയറ്റിയിട്ട്
ആ അതിനകത്ത് കയറി കഴിഞ്ഞാൽ ആയി.
അത് കയറും. എന്താ കയറേ
എൻ്റെ മാച്ചാമാരെ സംഭവം.
കണ്ട, കയറ്റി. ഇനി ഈ ബുഷ് ഇറക്കം വരുമുണ്ട്. ഈ ബുഷ് ഇതിൻ്റെ ഉള്ളിൽ ഇരുമ്പിൻ്റെ ബുഷാണ്. ഈ ഇരുമ്പിൻ്റെ ബുഷിലാണ് അത് ടൈറ്റ് ആവുക, ടൈറ്റ് ആവുക.
ഓ ടൈറ്റ് ആവുന്നല്ലേ?
പിന്നെ അത് ഇളകില്ല. നീ വലിച്ചു നോക്ക്, ഇതിനകത്ത് വലിച്ചു നോക്കി, പിടിച്ച് വലിക്കോ, വലിച്ചോ, ഉറക്കം വലിച്ചോ.
ഇളകില്ലേ? ഇല്ല, പറഞ്ഞില്ല. തെറ്റ്.
ഇപ്പൊ ഇനി ഇത് ജീവിതത്തിൽ അത് ഇളകില്ല, ഉറപ്പ്.
ഇളകില്ല ഉറപ്പ്. ആ
പിന്നെ ഇത് ഇടിച്ച് തെറിച്ച് പോകണം.
പോണല്ലേ?
എന്നാലും ഈ ബോൾട്ടുമ്മ ഇത് കൂടെ ഉണ്ടാവും.
കൂടെ ഉണ്ടാവും,
ഈ നെറ്റ് ആ ബോൾട്ടിന്റെ കൂടെ എപ്പോഴും ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
ഇനിയിപ്പോ ഒരെണ്ടാക്കി ഒരെണ്ണം കൂടെ ഉണ്ടാക്കണം.
ഉണ്ടാക്കണം. ആ ഇപ്പുറത്തും കൂടെ അല്ലേ?
ബ്രാക്കറ്റ് ഉണ്ടാക്കി വിട്ടാക്കി റബ്ബർ അതിൻ്റെ ഉള്ളിൽ ഇട്ടു കണ്ട.
സെറ്റായല്ലേ?
ഇങ്ങനെ ഉള്ളിലിടണം, അല്ലെങ്കിൽ കാര്യമില്ല. പുറത്ത് കെട്ടിട്ട് കാര്യമില്ല. കണ്ട, ഇതുപോലെ ഉള്ളിൽ കിടക്കണം കണ്ട.
ആ ആ
എന്നാലാണ് അത് ഫിറ്റ് ആവുള്ളൂ.
സെറ്റാവുള്ളൂ അല്ലേ?
അല്ലെങ്കിൽ പിന്നെ അത് വൈബ്രേറ്റ്.
എയർ ഫിൽറ്ററിൻ്റെ പാച്ച് വർക്കും കാര്യങ്ങളും ഓൾമോസ്റ്റ് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഫുഡ് സ്റ്റെപ്പ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചെറുക്കൻ്റെ A to Z എല്ലാ പണിയും ഇതുകൊണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് polishing മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അതിലോട്ട് പോകാം.
റൈറ്റ് സൈഡിലെ ഹെഡ്ലൈറ്റ് വന്നിട്ട് പുതിയതാണ്, പക്ഷേ ലെഫ്റ്റ് സൈഡിലെ ഹെഡ്ലൈറ്റ് വന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഫെയിൽ ആയിട്ടുണ്ട്. അത് റെഡിയാക്കി തരാമെന്നാണ് പറഞ്ഞത്. മച്ചാന്മാരെ, സത്യം പറഞ്ഞാൽ ഇത്രയ്ക്കൊരു പെർഫെക്ഷൻ ഞാൻ കിട്ടുമെന്ന് വിചാരിച്ചില്ല. ജിസേട്ടൻ പറഞ്ഞായിരുന്നു എടാ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ കിട്ടും, പക്ഷേ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നമ്മുടെ വണ്ടിയുടെ ഹെഡ്ലൈറ്റിൻ്റെ പഴയൊരവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഈ കണക്കിനാകുമെന്ന് പോലും ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു കേട്ടോ.
നമ്മൾ ഫസ്റ്റ് കോട്ടാണ് ഈ പേടിട്ടാണ് അടിച്ചത്. ഫസ്റ്റ് കോട്ട് അതിന് മുമ്പ് വീഡിയോ എടുത്തിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അത് ഫസ്റ്റ് കോട്ട് അടിച്ചു, അത് ഈ പോളിഷിട്ട് അടിക്കും. സെക്കൻഡ് ഈ സ്പോഞ്ചിട്ട് അടിക്കുക. അതായത് ഫസ്റ്റ് നമ്മൾ സ്ക്രാച്ചുകൾ കാര്യങ്ങളൊക്കെ പോകാനാണ് ഈ പോളിഷ് യൂസ് ചെയ്യുന്നത്. സെക്കൻഡ് ഇത് പിന്നെ ഒരുവിധം സ്ക്രാച്ചുകൾ സോഫ്റ്റായി പതിഞ്ഞ് ഇരിക്കാൻ വേണ്ടിയിട്ട് തേർഡ് വരുന്നത് ഇത് ഈ പേടിട്ട് നമ്മളടിക്കും ഈ ഇത്, അപ്പോൾ ഷൈനിങ് വരും.
ഷൈനിങ് കൂടും അല്ലേ?
ലാസ്റ്റ് കോട്ടിങ് 3M wax, അതൊരു 15 മിനിറ്റ് ഇട്ടതിന് ശേഷം നമ്മൾ തുടച്ചെടുക്കുന്നതായിരിക്കും.
തുടച്ചെടുക്കാം അല്ലേ? അത് ലാസ്റ്റ് എടുക്കാം അല്ലേ? 3 mm
അത് 3M ഏറ്റവും ലാസ്റ്റ് എല്ലാം ഈ സ്പോഞ്ചിൻ്റെയും ഈ പേടുകളുടെ വർക്കുകൾ കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് അത് ഉപയോഗിക്കുള്ളൂ.
ഉപയോഗിക്കുള്ളൂ. ഇപ്പം നമ്മൾ ഫസ്റ്റ് കോട്ടിൽ തന്നെ കഴിഞ്ഞു. അപ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ വ്യത്യാസം വരുന്നുണ്ട് ബോണ്ടിൽ. ഇതെടുക്കാത്തല്ലേ?
എടുക്കാത്തത് അവിടെ പിടിച്ചിട്ടില്ല, അവിടേക്ക് ആ സൈഡിലേക്ക് പിടിച്ചില്ല നമ്മൾ.
ഇത് ഇങ്ങോട്ടേക്ക് പിടിച്ചിട്ടില്ല. ഇത് പിടിച്ച ഭാഗം അല്ലേ?
അത് പിടിച്ചതായിരുന്നു.
നല്ല വ്യത്യാസമുണ്ട്.
അതിലില്ല, ഫസ്റ്റ് കോട്ട് മാത്രമേ പിടിച്ചിട്ടുള്ളൂ. ഇത് ഫിനിഷിങ് വർക്ക് വേറെ ഉണ്ട്.
ആണല്ലേ?
ഈ നിരപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ വെറുതെ ഇതിൻ്റെ പുറത്ത് ഡാഷ്ബോർഡ് പോളിഷിട്ട് അപ്പുറത്തെ ഒരു ദിവസത്തെ ഷൈനിങ് മാത്രമേ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ?
അതുപോലെ റബ്ബ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് കണ്ണായിട്ട് ഫുള്ള് പോകും.
അതെ,
പോയതിന് ശേഷം പിന്നെ അത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ റിട്ടേൺ വരില്ല, റിട്ടേൺ വരില്ല.
റിട്ടേൺ വരില്ല,
അതാ എല്ലാവരും ചെയ്യണത്. ഇതിനകത്ത് മറ്റേ ഈ ഡാഷ്ബോർഡ് പോളിഷിൽ ചെയ്യുക, അത് ഇട്ടിട്ട് കാര്യമില്ല. അത് അപ്പുറത്തെ ഒരു ഷൈനിങ് കസ്റ്റമർ എടുത്തിട്ട് പോണപ്പോൾ ഒന്ന് കഴുകി കഴിഞ്ഞാൽ വെള്ളം നനഞ്ഞ് കഴിഞ്ഞാൽ കഴുകി കഴിഞ്ഞാൽ പോയി.
കാര്യമില്ലല്ലേ? ഒന്ന് കഴുകി കഴിഞ്ഞാൽ പോയി
അത് കഴിഞ്ഞാൽ വീണ്ടും പഴയതുപോലെ വരും.
പോയല്ലേ? ഓ
ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നത് തന്നെ മെഷീൻ പിടിക്കുന്നതുകൊണ്ട് അത് മൊത്തം ഫുള്ള് റബ്ബ് ചെയ്ത് നമ്മൾ എടുക്കുക, പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് വാക്സ് ഇടുള്ളൂ.
എടുക്കാം അല്ലേ? ഓക്കെ, വരില്ലല്ലേ?
അപ്പോൾ പിന്നെ റിട്ടേൺ വരില്ല. ഇല്ല. മച്ചാൻ്റെ വണ്ടി ഒന്ന് പൊരിച്ചു കൊടുക്കണമെന്ന് ചോദിച്ച് ഈ പെയിന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളിപ്പോൾ ഒരു 5 വർഷം കഴിഞ്ഞ് ചെയ്താലും ഇതേ ഗ്ലേസിങ്ങിൽ തന്നെ നിൽക്കും.
ആ
ഈ പെയിന്റിൻ്റെ പ്രത്യേകത അതാണ് റോഡിയുടെ പെയിന്റിൻ്റെ.
അതെ അല്ലേ? അതെ അല്ലേ?
അതായത് പ്രത്യേകിച്ച് റെഡ്, അത് എത്ര നിരത്തു എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്ത് പോളിഷ് കഴിഞ്ഞാൽ വീണ്ടും റിട്ടേൺ ഇതേപോലെ തന്നെ ആയി വരും.
റെഡ് അല്ലേ? ആ വരും അല്ലേ? അപ്പം മച്ചന്മാരെ, ജിസേട്ടൻ നമുക്ക് കട്ട് ചെയ്ത് പൊളിച്ച് നമ്മൾ മിന്നിച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ആളുടെ കഴിവ് തന്നെയാട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഇത് ഇത്ര ഞാൻ പ്രതീക്ഷിച്ചെന്ന് പറഞ്ഞാൽ ഇല്ല, തീരെ ഇല്ല. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നമ്മളിത് പ്രൊമോഷനായിട്ടോ അല്ല വേറെ രീതിയിൽ ചെയ്യുന്ന വീഡിയോ അല്ല. ആസ് എ കസ്റ്റമർ ഞാൻ എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു ബോധത്തിൽ നിന്ന് പറയണതാണ്. ഞാൻ ഇത്രയും പോലും ഞാൻ പ്രതീക്ഷിച്ചില്ല സത്യമായിട്ടും. അതെ, നിങ്ങൾ കണ്ടില്ല നമ്മുടെ വണ്ടിയുടെ ആദ്യത്തെ കോലം നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഹെഡ്ലൈറ്റും എങ്ങനെ ഇരുന്ന ഹെഡ്ലൈറ്റിനെ കണ്ടില്ല. അപ്പോൾ ഏറ്റവും സെഡ് വർക്ക് നമ്മുടെ വണ്ടിയുടെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് വൈകാതെ തന്നെ നമ്മുടെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ.